Hello, welcome back to Sahalas Kitchen. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു തക്കാളി ചട്നിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 2 മീഡിയം സൈസ് സവോള, 6 പീസ് ഉണക്കമുളക്, 7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വലിയ തക്കാളിയാണ് വേണ്ടത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇതുണ്ടാക്കാനായി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ചേർക്കുക. എണ്ണ ചൂടായി വന്നാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നാൽ സവോള ചേർക്കുക. സവോള ഇട്ടതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. സവോള നല്ല ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണ്ട, കാരണം ഇത് നമുക്ക് മിക്സിയുടെ ഗ്രൈൻഡറിൽ വെച്ച് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വലിയ പീസുകളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. സവോള വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളിയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് കുറച്ച് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടാറിയതിനു ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. തക്കാളി chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ചേർത്ത് കൊടുക്കാം. വറവിനായി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉണക്കമുളകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി chutney അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയിലേക്കും ഇഡ്ഡലിക്കും ഒക്കെ കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.